Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ലോക ബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബംഗ. ലോക ബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബംഗ. ലോക ബാങ്ക് പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. ലോക ബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബംഗയാണ്. മെട്രോ എക്സ്പ്രസ് പദ്ധതിയിൽ ഇന്ത്യ നൽകിയ പിന്തുണയ്ക്ക് നന്ദി സൂചകമായി മെട്രോ സ്റ്റേഷനുകളിലൊന്നിന് മഹാത്മാഗാന്ധി സ്റ്റേഷൻ എന്ന് പേരിടാൻ തീരുമാനിച്ച രാജ്യം മൗറീഷ്യസ് ആണ്. മെട്രോ എക്സ്പ്രസ് പദ്ധതിയിൽ ഇന്ത്യ നൽകിയ പിന്തുണയ്ക്ക് നന്ദി സൂചകമായി മെട്രോ സ്റ്റേഷനുകളിൽ ഒന്നിന് മഹാത്മാഗാന്ധി സ്റ്റേഷൻ എന്ന് പേരിടാൻ തീരുമാനിച്ച രാജ്യം മൗറീഷ്യസ്. വിവിധ പക്ഷി വിഭാഗങ്ങളെക്കുറിച്ചുള്ള ഭാവി പഠനത്തിനായി രാജ്യത്തെ ആദ്യത്തെ ബേർഡ് അറ്റ്ലസ് രൂപീകരിച്ച സംസ്ഥാനം കേരളമാണ്. വിവിധ പക്ഷി വിഭാഗങ്ങളെക്കുറിച്ചുള്ള ഭാവി പഠനത്തിനായി രാജ്യത്തെ ആദ്യത്തെ ബേർഡ് അറ്റ്ലസ് രൂപീകരിച്ച സംസ്ഥാനം കേരളം. പശ്ചിമഘട്ട വനാന്തരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ കുറിച്യർ മലയാനം, ഓവലിഫ്രാക്റ്റം എന്നിവ ഏത് സസ്യത്തിന്റെ പുതിയ ഇനങ്ങളാണ്? കുരുമുളക്. പശ്ചിമഘട്ട വനാന്തരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ കുറിച്യർ മലയാനം, ഓവലിഫ്രാക്റ്റം എന്നിവ ഏത് സസ്യത്തിന്റെ പുതിയ ഇനങ്ങളാണ്? കുരുമുളകിന്റെ പുതിയ ഇനങ്ങളാണ് കുറിച്യർ മലയാനവും ഓവലിഫ്രാക്റ്റവും. കോമൺവെൽത്ത് ലീഗൽ എഡ്യൂക്കേഷൻ അസോസിയേഷന്റെ പ്രസിഡന്റായി നിയമിതനായ Malayali Doctor S Sivakumar. Commonwealth Legal Education അസോസിയേഷന്റെ പ്രസിഡന്റായി നിയമിതനായ Malayali Doctor S Sivakumar. Newspaper Association of India ഏർപ്പെടുത്തിയ മികച്ച സ്കൂളിനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ സ്കൂളാണ് Doctor G R Public School, Ooruttukala. Newspaper അസോ Newspaper Association of India ഏർപ്പെടുത്തിയ മികച്ച സ്കൂളിനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ സ്കൂളാണ് Doctor G R Public School, Ooruttukala.
സംസ്ഥാന ആരോഗ്യ വകുപ്പ് നൽകുന്ന കായകൽപ പുരസ്കാരം നേടിയ ജില്ലാ ആശുപത്രി കോഴിക്കോട് ജില്ലാ ആശുപത്രിയാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നൽകുന്ന കായകൽപ പുരസ്കാരം നേടിയ ജില്ലാ ആശുപത്രിയാണ് കോഴിക്കോട് ജില്ലാ ആശുപത്രി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ ഗവേഷകർ വികസിപ്പിച്ച നക്ഷത്ര സെൻസറിന്റെ പേരാണ് Starberry sensor. Indian Institute of ആസ്ട്രോഫിസിക്സിലെ ഗവേഷകർ വികസിപ്പിച്ച നക്ഷത്ര സെൻസറിന്റെ പേരാണ് സ്റ്റാർബെറി സെൻസർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച താരത്തിനുള്ള ഹോക്കി ഇന്ത്യ ബൽബീർ സിംഗ് സീനിയർ പുരസ്കാരം നേടിയ ഇന്ത്യൻ പുരുഷ താരം ഹാർദിക് സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച താരത്തിനുള്ള ഹോക്കി ഇന്ത്യ ബൽബീർ സിംഗ് സീനിയർ പുരസ്കാരം നേടിയ ഇന്ത്യൻ പുരുഷ താരമാണ് ഹാർദിക് സിംഗ്. ഇൻഡോ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കരസേനാ മേധാവികൾ തമ്മിലുള്ള പ്രഥമ ഇൻഡോ ആഫ്രിക്കൻ സേനാ സമ്മേളന വേദിയാണ് പൂനെ. ഇൻഡോ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കരസേനാ മേധാവികൾ തമ്മിലുള്ള പ്രഥമ ഇൻഡോ ആഫ്രിക്കൻ സേനാ സമ്മേളന വേദിയാണ് പൂനെ. A T P Masters thousand വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണയാണ്. A T P Masters thousand വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala പ്രീമിയർ ലീഗ് ജേതാക്കളായ ടീം kerala യുണൈറ്റഡ് എഫ് സി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala പ്രീമിയർ ലീഗ് ജേതാക്കളായ ടീമാണ് kerala യുണൈറ്റഡ് എഫ് സി. മാലിന്യ സംസ്കരണ മേഖലയിലെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനായി kerala സഹകരണ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇ നാട്. മാലിന്യ സംസ്കരണ മേഖലയിലെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനായി kerala സഹകരണ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇ നാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനദിനത്തിന്റെ സന്ദേശം ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനദിനത്തിന്റെ സന്ദേശം ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്. ലോക വനദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തി ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനദിനത്തിന്റെ സന്ദേശമാണ് ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി പുഷ്പമേളയ്ക്ക് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി പുഷ്പമേളയ്ക്ക് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. kerala ത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയാണ് പത്മലക്ഷ്മി. kerala ത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മലക്ഷ്മിയാണ്. സ്കൂൾ കുട്ടികളിൽ പൗരബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ kerala ഹൈക്കോടതി ലീഗൽ സർവീസ് കമ്മിറ്റി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സംവാദ. സ്കൂൾ കുട്ടികളിൽ പൗരബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ kerala ഹൈക്കോടതിയുടെ ലീഗൽ സർവീസ് കമ്മിറ്റി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സംവാദ. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൃത്തകലാ പുരസ്കാര ജേതാവ് വസന്തലക്ഷ്മി നരസിംഹാചാരിയാണ്. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൃത്തകലാ പുരസ്കാര ജേതാവ് വസന്തലക്ഷ്മി നരസിംഹാചാരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം Empowering Consumers through Clean Energy Transitions എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം Empowering Consumers through Clean Energy Transitions. Non judicial ആവശ്യങ്ങൾക്കുള്ള എല്ലാ ഡിനോമിനേഷനിലുമുള്ള മുദ്രപത്രങ്ങൾക്കായുള്ള ഇ സ്റ്റാമ്പിംഗ് എന്ന് മുതലാണ് kerala ത്തിൽ നിലവിൽ വന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ. നോൺ ജുഡീഷ്യൽ ആവശ്യങ്ങൾക്കുള്ള എല്ലാ ഡിനോമിനേഷനിലുമുള്ള മുദ്രപത്രങ്ങൾക്കായുള്ള ഇ സ്റ്റാമ്പിംഗ് kerala ത്തിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. ബെന്യാമിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാരം നേടിക്കൊടുത്ത കൃതിയാണ് നിശബ്ദ സഞ്ചാരങ്ങൾ. ബെന്യാമിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാരം നേടിക്കൊടുത്ത കൃതിയാണ് നിശബ്ദ സഞ്ചാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ജലദിനത്തിന്റെ സന്ദേശം Accelerating Change to Solve the Water and Sanitation Crisis. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ജലദിനത്തിന്റെ സന്ദേശമാണ് Accelerating Change to Solve the Water and Sanitation Crisis. March ഇരുപത്തിരണ്ടിനാണ് ലോക ജലദിനമായി ആചരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ വിക്കറ്റ് നേടിയ ആദ്യത്തെ മലയാളി താരം ആശാ ശോഭനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ പ്രീമിയർ ലീഗിൽ വിക്കറ്റ് നേടിയ ആദ്യത്തെ മലയാളി താരമാണ് ആശാ ശോഭന. ആശാ ശോഭന വിമൺസ് പ്രീമിയർ ലീഗിൽ ഏത് ടീമിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയാണ് ആശാ ശോഭന പ്രതിനിധീകരിക്കുന്നത്. ലോക വനദിനത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി വൃക്ഷ സമ്പദ് യോജന എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ് സംസ്ഥാനമാണ്. ലോക വനദിനത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി വൃക്ഷ സമ്പദ് യോജന എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ്. മുൻ ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ റാണി റാംപാലിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട റാണീസ് ഗേൾസ് ഹോക്കി ടർഫ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്. മുൻ ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ റാണി റാംപാലിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട റാണീസ് ഗേൾസ് ഹോക്കി ടർഫ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലോക ബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബംഗ. മെട്രോ എക്സ്പ്രസ് പദ്ധതിയിൽ ഇന്ത്യ നൽകിയ പിന്തുണയ്ക്ക് നന്ദി സൂചകമായി മെട്രോ സ്റ്റേഷനുകളിൽ ഒന്നിന് മഹാത്മാഗാന്ധി സ്റ്റേഷൻ എന്ന് പേരിടാൻ തീരുമാനിച്ച രാജ്യം മൗറീഷ്യസ്. വിവിധ പക്ഷി വിഭാഗങ്ങളെക്കുറിച്ചുള്ള ഭാവി പഠനത്തിനായി രാജ്യത്തെ ആദ്യത്തെ ബേർഡ് അറ്റ്ലസ് രൂപീകരിച്ച സംസ്ഥാനം കേരളം. പശ്ചിമഘട്ട വനാന്തരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ കുറിച്യർ മലയാനം, ഓവലി ഫ്രാക്റ്റം എന്നിവ ഏത് സസ്യത്തിന്റെ പുതിയ ഇനങ്ങളാണ്? കുരുമുളക്. കോമൺവെൽത്ത് ലീഗൽ എഡ്യൂക്കേഷൻ അസോസിയേഷന്റെ പ്രസിഡന്റായി നിയമിതനായ Malayali doctor S Sivakumar. Newspaper Association of India ഏർപ്പെടുത്തിയ മികച്ച സ്കൂളിനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ school doctor G R public school, Ooruttukala. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നൽകുന്ന കായകൽപ പുരസ്കാരം നേടിയ ജില്ലാ ആശുപത്രി കോഴിക്കോട് ജില്ലാ ആശുപത്രി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ ഗവേഷകർ വികസിപ്പിച്ച നക്ഷത്ര സെൻസറിന്റെ പേര് സ്റ്റാർബെറി സെൻസർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച താരത്തിനുള്ള Hockey India Balbir Singh Senior Award നേടിയ പുരുഷ താരം ഹാർദിക് സിംഗ്. ഇൻഡോ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കരസേനാ മേധാവികൾ തമ്മിലുള്ള പ്രഥമ ഇൻഡോ ആഫ്രിക്കൻ സേനാ സമ്മേളന വേദി പൂനെ. A T P Masters thousand വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala പ്രീമിയർ ലീഗ് ജേതാക്കളായ team Kerala United F C. മാലിന്യ സംസ്കരണ മേഖലയിലെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനായി kerala സഹകരണ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഇ നാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനദിനത്തിന്റെ സന്ദേശം ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി പുഷ്പമേളയ്ക്ക് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. kerala ത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മാലക്ഷ്മി. സ്കൂൾ കുട്ടികളിൽ പൗരബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ kerala ഹൈക്കോടതി ലീഗൽ സർവീസ് കമ്മിറ്റി നടപ്പിലാക്കുന്ന പദ്ധതി സംവാദ. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൃത്തകലാ പുരസ്കാര ജേതാവ് വസന്തലക്ഷ്മി നരസിംഹാചാരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം Empowering Consumers through Clean Energy Transitions. Non judicial ആവശ്യങ്ങൾക്കുള്ള എല്ലാ ഡിനോമിനേഷനിലുമുള്ള മുദ്രപത്രങ്ങൾക്കായുള്ള ഇ സ്റ്റാമ്പിംഗ് kerala ത്തിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന്. ബെന്യാമിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി നിശബ്ദ സഞ്ചാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ജലദിനത്തിന്റെ സന്ദേശം Accelerating Change to Solve the Water and Sanitation Crisis. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി താരം ആശാ ശോഭന. ലോക വനദിനത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി വൃക്ഷ സമ്പത്ത് യോജന എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. മുൻ ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ റാണി റാംപാലിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട റാണീസ് ഗേൾസ് ഹോക്കി ടർഫ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്.